സംസ്ഥാനത്തെ പ്രധാന നെല്ലറയായ അപ്പർ കുട്ടനാട്ടിൽ കൊയ്ത്തുകാലം ആരംഭിച്ചു. 3000 ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്ന പാടശേഖരങ്ങളിലാണ് കൃഷി നടത്തിയത്. ഈ സീസണിലെ ആദ്യ കൊയ്ത്തുത്സവം മേപ്രാൽ പടവിനകം ബി പാടശേഖരത്തിലാണ് ആരംഭിച്ചത്. 52 കർഷകർ ചേർന്ന് 113 ഏക്കറിലാണ് ഇവിടെ കൃഷി നടത്തുന്നത്. പെരിങ്ങര, നെടുമ്പ്രം, നിരണം, കടപ്ര, കുറ്റൂർ, കവിയൂർ എന്നീ പഞ്ചായത്തുകളിൽ 3000 ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്ന പാടശേഖരങ്ങളിലാണ് കൃഷി നടത്തിയത്. ജ്യോതി എന്നയിനം നെൽവിത്താണ് വിതച്ചത്. പ്രദേശത്തെ നിരവധി പാടശേഖരങ്ങളിൽ മടവീഴ്ച മൂലം കൃഷിനാശം സംഭവിച്ചിരുന്നു. ഈ പാടശേഖരങ്ങളിൽ വീണ്ടും വിതച്ച നെല്ല് കുലച്ചു തുടങ്ങിയിട്ടുണ്ട്. പടവിനകം എ, കൂരച്ചാൽ, മാണിക്കത്തടി, വേങ്ങൽ എന്നീ പാടശേഖരങ്ങളിൽ 15 ദിവസത്തിനുള്ളിൽ കൊയ്ത്തു നടക്കും. പാണാകേരിയിൽ മടവീഴ്ച ബാധിക്കാത്ത ഭാഗത്തും അടുത്തയാഴ്ചയോടെ വിളവെടുപ്പ് ആരംഭിക്കും. ചാത്തങ്കരി, കോടങ്കരി എന്നീ നാട്ടിൽ കൊയ്ത്തുയന്ത്രം ലഭിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ ഇത്തവണയും കർഷകർ അഭിമുഖീകരിക്കുന്നുണ്ട്.
ഈ പാടശേഖരങ്ങളിൽ 27 പാടശേഖരം പെരിങ്ങര പഞ്ചായത്തിലുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഏതാണ്ട് 50% നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചായത്താണ് പെരിങ്ങര ഗ്രാമപഞ്ചായത്ത്. കാർഷിക മേഖലയിൽ അധിഷ്ഠിതമായ കർഷകനും കർഷക തൊഴിലാളിയും തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ഈ വിളവെടുപ്പ് വലിയൊരു മാനസികമായി അവർക്ക് സന്തോഷം പകരുന്ന വലിയ ഒരു ഉത്സവത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇപ്പം തന്നെ ഈ ഉത്സവത്തിലേക്ക് കടക്കുന്ന അവസരത്തിൽ ആശങ്കകളും കർഷകരുടെ ഇടയിൽ നിലനിൽക്കുകയാണ്. ഒന്നാമത്തെ ആശങ്ക, സസ്റ്റൈനബിൾ സ്കീമിൽ ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല. അതുപോലെ തന്നെ പുറം ഫണ്ടുകളുടെ സംരക്ഷണം, അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടുകൾ അവരുടെ അപര്യാപ്തമായതുകൊണ്ട് അവരുടെ പരിമിതികൾ അവരിലും നിലനിൽക്കുന്നു. ഈ രംഗത്തൊക്കെ കാര്യമായ ഒരു ഇടപെടൽ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഡോക്ടർ സ്വാമിനാഥൻ നമ്മെ വിട്ടുപിരിഞ്ഞ കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി കുട്ടനാട്ടിലെ കർഷകരുടെ ജീവിതത്തിൻ്റെ കർഷക പിതാവെന്ന് പറയാൻ കഴിയുന്ന ഏറ്റവും വലിയ കുട്ടനാടിനെ സംരക്ഷിക്കാൻ ഇടപെടൽ നടത്തിയ വ്യക്തിയാണ് ഡോക്ടർ സ്വാമിനാഥൻ സാറ്. കുട്ടനാട് പാക്കേജിൻ്റെ രണ്ടാം ഘട്ടം ഉടനെ ഇവിടെ ആരംഭിക്കുന്ന ഒരു നടപടി ഉണ്ടായാൽ കാർഷിക രംഗത്തിന് വലിയൊരു മാറ്റമുണ്ടാക്കാൻ കഴിയും. ഒരു കൃഷി നടത്തുന്ന പാടശേഖരങ്ങൾ ഇരിപ്പ് കൃഷിയിലേക്ക് മാറാൻ കഴിയും. വിളവെടുപ്പ് സമയത്ത് കാലോചിതമായി വിളവിൻ്റെ രംഗത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ഉൽപ്പാദന ചെലവിന് ആനുപാതികമായി ഉൽപ്പന്നത്തിന് വില ലഭിക്കാൻ കഴിയുന്നൊരു ഇടപെടലൂടെ ഉണ്ടാകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞാൻ എനിക്ക് ഓർപ്പിക്കാനുള്ളത്. തീർച്ചയായും ഈ സന്തോഷകരമായ ഈ ഒരു അനുഭവം പുതിയ തലമുറ ഈ രംഗത്തേക്ക് കടന്നു വരുവാൻ കഴിയുന്ന ഒരു ഇടപെടലിലൂടായി കാർഷിക രംഗത്ത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
കൃഷി വകുപ്പിന്റെ കീഴിൽ കാവുംഭാഗത്ത് പ്രവർത്തിക്കുന്ന അഗ്രോ സെന്ററിൽ കൊയ്ത്തുയന്ത്രങ്ങളില്ല. അതിനാൽ ഇടനിലക്കാർ വഴി തമിഴ്നാടടക്കമുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൊയ്ത്തുയന്ത്രങ്ങൾ എത്തിക്കുന്നത്. ഇത് കൂലിച്ചെലവ് വർദ്ധിക്കാൻ ഇടയാക്കുന്നതായി കർഷകർ പറയുന്നു.
ഞാൻ ഈ പാടത്തെ ഒരു കർഷകനാണ്. അത് മാത്രമല്ല, ഈ പാടത്തിൻ്റെ ഇപ്പോൾ കൊയ്ത്ത് ഉത്സവം ഇന്ന് നടന്നു എങ്കിൽ തന്നെയും ഇതേ ചേർന്നുള്ളതായ പടവിനകം എ പാടമുണ്ട്. എ പാടത്തിൻ്റെ കൃഷി ഇതോടൊപ്പം ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ പ്രകൃതിയുടെ മോശം കാരണം ഞങ്ങൾക്കത് ആ സമയത്ത് ചെയ്യുവാൻ സാധിച്ചില്ല. എങ്കിലും മാർച്ച് മാസം 15-ാം തീയതിയോടുകൂടി അവിടെ കൊയ്ത്ത് തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തിൽ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ബി പാടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ അത് വളരെ വളരെ പ്രതികൂലങ്ങളെ തരണം ചെയ്ത് ഞങ്ങൾക്ക് കൃഷി ഇറക്കുവാൻ സാധിച്ചു. അത് ഇത് ഒരു 5 ദിവസം കൊണ്ട് ഇവിടുത്തെ കൊയ്ത്ത് ഏറെക്കുറെ തീരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് പടവിനകം എയെക്കുറിച്ച് പറയുവാനാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രതികൂല സാഹചര്യങ്ങളായിരുന്നു. ഞങ്ങൾക്ക് സമയത്ത് കൃഷി ഇറക്കുവാൻ തക്കവണ്ണം സാധിച്ചില്ല. അതുകൊണ്ട് ഞങ്ങളൊരു 15-20 ദിവസം വരെ പിൻപോട്ട് ആയിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നേരിട്ടിരിക്കുകയാണ്. തുടർന്ന് ഈ അടുത്ത വർഷക്കാലമൊക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ കരുതി കൂട്ടി തന്നെ ചെയ്യുവാൻ തക്കവണ്ണം, മുൻകൂട്ടി ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് ഒക്ടോബർ മാസത്തിൽ കൃഷിയിറക്കിയതാണ് തങ്ങളുടെ വിജയം എന്നാണ് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നത്. ഇതേ രീതി മറ്റ് പാടശേഖര സമിതികളും പിന്തുടർന്നാൽ വേനൽമഴ മൂലം കൃഷി നശിക്കുന്നതൊഴിവാക്കാൻ കഴിയുമെന്നാണ് പടവിനകം പാടശേഖര സമിതി ഭാരവാഹികളുടെ അഭിപ്രായം.
എൻ്റെ പേര് ചെല്ലപ്പൻ PK. ഞാൻ ഈ പടവനമ്പി പാടശേഖരത്തിൻ്റെ ഗ്രൂപ്പ് ഫാമിംഗ് പ്രസിഡൻ്റാണ്. നമ്മുടെ ഈ കൃഷി അതായത് ഞങ്ങളുടെ ഭരണസമിതിയുടെയും കർഷകരുടെ യോജിപ്പും കൊണ്ടാണ് ഞങ്ങൾ ഈ കാലാവസ്ഥ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചത്. അത് തന്നെയല്ല, നമുക്ക് കിട്ടുന്ന വിത്ത് മുൻകൂട്ടി ഞങ്ങൾ കണക്കിലെടുത്തിരുന്നു. കിളിക്കാൻ സാധ്യതയുണ്ടോ ഇല്ല എന്ന് വരികിൽ നാടൻ വിത്ത് സംഭരിച്ചുകൊണ്ട് നമ്മൾ കൃഷി ഇറക്കുക. സമയത്തിന് കൃഷി ഇറക്കണമെങ്കിൽ വിത്ത് ഇല്ലാതെ ഇറക്കാൻ പറ്റില്ല. അതിന് മുൻപായിട്ട് പാടശേഖരം എല്ലാം പച്ചപ്പണി ചെയ്ത് ക്ലിയർ ചെയ്തിരുന്നു. പക്ഷേ വിത്ത് വന്നപ്പോൾ വിത്ത് കിളിക്കാതെ വന്നു എന്ന് വരികിൽ തന്നെയും ഞങ്ങൾ നമ്മുടെ പാടശേഖര സെക്രട്ടറി രാജൻ വർഗീസ് കോലത്ത് അദ്ദേഹത്തിന് നേരത്തെ തന്നെ ഞങ്ങൾ ഇൻഫോം ചെയ്തിരുന്നു. വിത്ത് കിളിക്കാതെ വന്നാൽ നമുക്ക് നാടൻ വിത്ത് സംഭരിച്ച് കൊണ്ടുവരണം. എല്ലാ കൃഷിക്കാർക്കും കൊടുക്കത്തക്ക രീതിയിലും എല്ലാ കൃഷിക്കാരും നമ്മൾ പറഞ്ഞ സമയത്ത് കൃഷി ഇറക്കുന്നതിനും ആ സഹായം ഞങ്ങളെ വളരെയധികം നല്ലതാക്കി. അതുകൂടാതെ പിന്നീട് ഉള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ കൺവീനറായ പ്രസാദ് കറുകയിൽ നല്ല രീതിയിൽ കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്, പമ്പിങ് കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട രീതിയിൽ ചെയ്യേണ്ട സമയത്ത് വെള്ളമടിച്ച് വറ്റിച്ച് കൃഷി ഇറക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പ്രതികൂല കാലാവസ്ഥയും ഞങ്ങൾക്ക് അനുകൂലമായി ആയതുകൊണ്ട് ഞങ്ങൾക്ക് സമയത്ത് കൃഷി ഇറക്കി സമയത്ത് കൊയ്യാനുള്ള ഒരവസരം ഉണ്ടായി. അതായത് ഞങ്ങൾ ഒക്ടോബർ 31-ാം തീയതി കൃഷി ഇറക്കി ഈ ഫെബ്രുവരി 28-ാം തീയതി കൊയ്ത്തുത്സവമായി നടത്തി എല്ലാവരെയും സംഘടിപ്പിച്ച് രാഷ്ട്രീയ ജാതി മത ഭേദ രാഷ്ട്രീയ രീതിയിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും മംഗളമായി ചെയ്യുവാൻ സാധിച്ചു. ആയതിൽ ദൈവം തമ്പുരാനോട് ഞങ്ങൾ സ്തുതി പറയുന്നു.
കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അനു CK നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം തോമസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MC Shaiju, Rajan Varghese, പാടശേഖര സമിതി ഭാരവാഹികളായ PK Chellappan, Prasad Kumar, അപ്പർ കുട്ടനാട് കർഷക സമിതി പ്രസിഡന്റ് സാം ഈപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.